കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും മന്ദഗതിയിൽ. അർജുനും ലോറിയും മണ്ണിനടിയിൽ അകപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ല എന്നാണ് ലോറി ഉടമ മനാഫ് വ്യക്തമാക്കുന്നത്. GPS പ്രകാരം ലോറി എവിടെയാണെന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ ലോറിയുള്ള സ്ഥലത്തെ മണ്ണ് നീക്കാൻ തുടക്കത്തിൽ രക്ഷാപ്രവർത്തകർ തയ്യാറായിരുന്നില്ല. വളരെ കുറച്ച് സജ്ജീകരണങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ശ്രദ്ധ കൊടുത്തത് ഗതാഗതം പുനഃസ്ഥാപിക്കാനായിരുന്നു. അർജുന്റെ ബന്ധുക്കളും ഞങ്ങളും ലോറിയുള്ള സ്ഥലം കാട്ടിക്കൊടുത്ത് അവിടെ നിന്ന് മണ്ണെടുക്കുവാൻ പറഞ്ഞിട്ടും അവർ തയ്യാറായില്ലെന്നും സംഭവ സ്ഥലത്തു നിന്നും മനാഫ് പറയുന്നു. സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ ഞങ്ങളെ അടുപ്പിക്കുന്നില്ല. ദൂരെ നിന്ന് സംഭവ സ്ഥലം കാണുവാൻ കഴിയും. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നുണ്ട്. ഇതിനെ തുടർന്ന് പുഴയിലെ പരിശോധനയും മണ്ണ് നീക്കുന്നതും നിർത്തിവച്ചിരിക്കുകയാണ്. കൂടുതൽ ഇടിയാനുള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞാണ് മണ്ണ് നീക്കുന്നത് വൈകിപ്പിച്ചത്. എന്നാൽ 3 ദിവസമായിട്ടും മണ്ണിടിഞ്ഞില്ല. കേരളത്തിൽ വലിയ തോതിലുള്ള വാർത്തയായതോടെ മന്ത്രിമാരും എംപിമാരും ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെടുന്നുണ്ടെന്നറിഞ്ഞു. എന്നാൽ അതിനനുസരിച്ചുള്ള കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഹെലികോപ്റ്റർ ഉൾപ്പെടെ എത്തുമെന്ന് കേട്ടു. സർക്കാർ തലത്തിൽ നടപടി ഉണ്ടായതിനാൽ കൂടുതൽ ശക്തമായ നടപടികളും അതിലൂടെ അർജുനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുമാണ് പ്രതീക്ഷയെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. അതേസമയം മണ്ണിടിച്ചിലിൽ കുടുങ്ങിയത് അർജുൻ അടക്കം 10 പേരാണെന്നാണ് ഉത്തര കന്നഡ ഡെപ്യൂട്ടി കമ്മീഷണറും ജില്ലാ മജിസ്ട്രേറ്റ് ലക്ഷ്മിപ്രിയ വ്യക്തമാക്കുന്നത്. തിരച്ചിലിൽ 7 പേരെ ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. കാണാതായ ചിലർ സമീപത്തുകൂടെ ഒഴുകിപ്പോകുന്ന ഗംഗാവാലി നദിയിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ പുഴയിലും രക്ഷാപ്രവർത്തനം സജീവമാണ്. തിരച്ചിലിനായി നേവിയുടെ സഹായം ഉൾപ്പെടെ തേടിയിട്ടുണ്ടെന്നും ലക്ഷ്മിപ്രിയ അറിയിച്ചു. നിലവിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ 5 പേർ ഒരു കുടുംബത്തിലെ ആളുകളാണ്. സമീപത്ത് ചായക്കട നടത്തുന്ന കുടുംബത്തിലെ 8 വയസ്സുള്ള കുട്ടിയടക്കമാണ് മരണപ്പെട്ടത്.